സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ട് ചാനൽ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കമൻറ്റുകളെല്ലാം രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു സ്പെഷ്യൽ ഓഫർ നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ ഓഫർ ഉപയോഗപ്പെടുത്തുക. അപ്പം നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം. ഇന്നത്തെ ഹൈലൈറ്റ്സിൽ പ്രധാനമായിട്ടുള്ളത് നിഫ്റ്റിയും സെൻസെക്സും അതിൻ്റെ ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ അതിന് ഒരു സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ല. അവിടെ ഒരു നിലനിൽപ്പുണ്ടായില്ല, ഇടിഞ്ഞു കുത്തി താഴോട്ട് വന്നിട്ടുണ്ട്. സോ ഇന്നലെയും ഇതേ സംഭവം തന്നെയാണ് ഉണ്ടായത്. സോ ഇന്നലത്തെ മാർക്കറ്റ് നമുക്ക് ക്ലിയർലി ഒരു സൂചന തന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ വരേണ്ട ഒരു നെക്സ്റ്റ് ക്യാൻഡിൽ ഇന്ന് വന്നിരിക്കുന്ന റെഡ് ക്യാൻഡിൽ അതിൻ്റെ മുകളിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതൊരു ഗ്രീൻ ക്യാൻഡിൽ ഇന്നലത്തെ ക്യാൻഡിലിനെ എൻഗൾഫ് ചെയ്യുന്ന രീതിയിലായിരുന്നുവെങ്കിൽ നാളെ മുതൽ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാകും എന്ന കാര്യം ഉറപ്പിക്കാൻ പറ്റും. എന്തായാലും എനിക്ക് ഒരു എന്താ പറയുക, നല്ലൊരു വിശ്വാസമുണ്ട് ഉടൻ തന്നെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാകും എന്നുള്ളത്. 24,410 ഞാൻ പ്രതീക്ഷിക്കുന്ന ആദ്യ ലെവൽ ടാർഗറ്റ്. ഇന്ന് 400 വരെ എത്തിയിട്ടുണ്ട്, 24,400 വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ 410 വരെ കയറിയതിന് ശേഷം ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then ഇവിടെ ബജാജ് ഓട്ടോ ആദ്യമായിട്ട് CNG ഗ്യാസിലോടുന്ന മോട്ടോർ ബൈക്ക് നിർമ്മിക്കാൻ പോവുകയാണ് ഇന്ത്യയിൽ. സോ ലോകത്ത് തന്നെ ആദ്യത്തെ ഒരു സംഭവമാണത്, CNGയിൽ ഓടുന്ന ഒരു മോട്ടോർ ബൈക്ക്. റെയ്മണ്ട് അവരുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് മറ്റുള്ള ബിസിനസ്, അതായത് ലിസ്റ്റ് ചെയ്ത കമ്പനികളിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യുകയാണ്. സോ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വൈകുന്നേരത്തെ ഹൈലൈറ്റ്സ് ഉള്ളത്. US മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെയൊക്കെ ഈ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ഞാനിവിടെ വായിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും മാർക്കറ്റ് ഹോളിഡേയ്സ് ആണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടാകാറില്ല. പലപ്പോഴും ഞാനത് വിട്ടു പോകാറുണ്ട്, ശ്രദ്ധിക്കാതെ വിട്ടു പോകാറുണ്ട്. അപ്പോൾ ലൈവ് ഡാറ്റ കിട്ടുന്നത് ആസ് it is നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇൻ കേസ് ഏതെങ്കിലും ദിവസം ഹോളിഡേ ഒക്കെ ആണെങ്കിൽ ഞാനിവിടെ ഡാറ്റ വായിച്ച് പോയിട്ടുണ്ടെങ്കിലും ദയവായിട്ട് നിങ്ങൾ ക്ഷമിക്കുക, കാരണം ഇന്നലെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഏഷ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 24,378 ട്രേഡിംഗ് നടക്കുന്നത്, 40 പോയിന്റ് റെഡിലാണ്. നിക്കിയും ഹാങ്സങ്ങും ക്ലിയർലി ബുള്ളിഷാണ്. Then Indian മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 83 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 120 പോയിന്റിന്റെ അഥവാ 0.49% അപ് ഡൗൺ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 24,370 നിന്ന് 67 പോയിന്റ് നഷ്ടത്തിൽ 24,302 മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റി 50-യിലുള്ള 50 സ്റ്റോക്കുകളിൽ 17 എണ്ണം ഇന്ന് ലാഭത്തിൽ അവസാനിച്ചു, 33 എണ്ണം നഷ്ടത്തിലാണ് അവസാനിച്ചത്. Tata Motors, HCL Tech, ICICI Bank, Sun Pharma തുടങ്ങിയ സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ട് ലാഭത്തിൽ അവസാനിച്ചിരിക്കുന്നത്. അതേസമയത്ത് HDFC Bank, Bajaj Finance, Adani Enterprises, Wipro തുടങ്ങിയ സ്റ്റോക്കുകൾ വലിയ നഷ്ടത്തിലും അവസാനിച്ചിട്ടുണ്ട്. നിഫ്റ്റിയിൽ കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് 3.93% അഥവാ 920 പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. 5 ദിവസം കൊണ്ട് 920 പോയിന്റ് നല്ല മുന്നേറ്റമാണ്. Then ഈ മാസം ജൂലൈ മാസത്തിൽ 1.29% അഥവാ 309 പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് വീണ്ടും കുറയാണ് ചെയ്തിരിക്കുന്നത്. 2.65% കുറഞ്ഞിട്ട് 12.86-ലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ CPR ആയിരുന്നു. കൂടാതെ ഇന്ന് വെർജിൻ CPR ആണ്. പ്രൈസ് ആക്ഷൻ CPRനെ ക്രോസ് ചെയ്തിട്ടില്ല. ബാങ്ക് നിഫ്റ്റി ഇന്ന് 254 പോയിന്റ് നഷ്ടത്തിൽ 53,104-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി 164 പോയിന്റ് നഷ്ടത്തിൽ 23,880-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 272 പോയിന്റ് നഷ്ടത്തിൽ 80,050-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് ഇന്ന് പ്രോഫിറ്റിലാണ്, 89 പോയിന്റ് ലാഭത്തിൽ 12,436-ൽ ക്ലോസ് ചെയ്തു. എന്തായാലും കൂടുതൽ ഇൻഡെക്സുകളും നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് വർദ്ധിക്കുകയാണ് ചെയ്തത്. $83.59 ഒരു ക്രൂഡ് ഓയിലിന്റെ പ്രൈസ്. ഗോൾഡ് റേറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. $2,357 ഇന്നത്തെ gold rate. USD INR rate നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ നില മെച്ചപ്പെടുത്തി 2 പൈസയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. 83 രൂപ 50 പൈസയാണ് ഒരു US ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 2,575 കോടിയുടെ ബൈങ്ങും നെറ്റ് ബൈങ്ങും, അതേപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2,375 കോടിയുടെ നെറ്റ് സെല്ലിങ്ങുമാണ് നടത്തിയത്. അതുവഴി 200 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചിരിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്തുനിന്ന്. ഈ മാസം മൊത്തം നെറ്റ് ബൈങ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ മാസം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 5,633 കോടിയുടെ ബൈങ് നടത്തി. അതേപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 12,266 കോടിയുടെ ബൈങ് നടത്തി. അങ്ങനെ 6,899 കോടിയുടെ നെറ്റ് ബൈങ് ആണ് ഈ മാസം നടന്നിരിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫാർമ ഇന്ന് 1.39% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Nifty metal, Nifty fin services, FMCG, media തുടങ്ങിയ സെക്ടറുകൾ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ETFലേക്ക് വരികയാണെങ്കിൽ ഫാർമ ബീസ് ഇന്ന് 1.53% ഉയർന്ന മുന്നേറ്റം കാഴ്ചവെച്ചു. മറ്റുള്ള എല്ലാ ETFും ഇന്ന് പോസിറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഗെയിനേഴ്സ് അല്ലെങ്കിൽ മേജർ സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ലോറസ് ലാബ്സ് ഇന്ന് 4.14% ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ HDFC bank 2.3% ഉയർന്ന നഷ്ടവും രേഖപ്പെടുത്തി. Laurus Labs, Persistent, Cummins India, Tata Motors, HCL Tech, ICICI Bank, HDFC AMC, REC Limited, TVS Motors, Ind Hotel, Sun Pharma, Trent തുടങ്ങിയ സ്റ്റോക്കുകൾ ഇന്ന് ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ HDFC Bank, Bajaj Finance, Bandhan Bank, Adani Enterprise, ICICI GI, Wipro, Astral, Tech Mahindra, Chola Finance, LT, UltraTech Cement, BPCL തുടങ്ങിയ സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിൽ അവസാനിച്ചു. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1276 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1073 സ്റ്റോക്കുകൾ നഷ്ടത്തിലും അവസാനിച്ചിട്ടുണ്ട്. നിഫ്റ്റിയുടെ PCR 0.9 ആയിട്ടാണ് വന്നിരിക്കുന്നത്. Clearly neutral or sideways movement ആണ് ഇത് സൂചിപ്പിക്കുന്നത്.
24,302 സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 73 പോയിന്റ് മുകളിലായിട്ട് 24,375 ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. 24,500 ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. ഇവിടെ 41 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. 24,000-ൽ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുണ്ട് 43 ലക്ഷമാണ്. എന്തായാലും കോൾ റൈറ്റിംഗ് പുട്ട് റൈറ്റിംഗ് ആണ് കൂടുതൽ വന്നിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 1.08 ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി അതൊരു ബുള്ളിഷ് മോഡ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. 53,104 സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 85 പോയിന്റ് മുകളിലായിട്ട് 53,189 ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. 53,000-ൽ തന്നെയാണ് പുട്ടും കോളും ഹയസ്റ്റ് റൈറ്റിംഗ് വന്നിട്ടുള്ളത്. കോൾ സൈഡിൽ 18 ലക്ഷവും പുട്ട് സൈഡിൽ 23 ലക്ഷവുമാണ് റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. Then നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന രണ്ട് കമ്പനികളാണുള്ളത്. നാഗ്പൂർ പവർ ഇൻഡസ്ട്രീസ്, എമറാൾഡ് ഫിനാൻസ്. ഈ രണ്ട് കമ്പനികളുടെ റിസൾട്ട് നാളെയാണ് വരുന്നത്. ഗ്ലോബൽ ഇവന്റ്സ് നോക്കുകയാണെങ്കിൽ Germany industrial production month on month, France industrial production, France balance of trade, Italy retail sales year on year, euro area retail sales, USA participation rate, USA non farm payrolls. ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. സോ നിഫ്റ്റിയുടെ എക്സ്പയറി നോക്കുകയാണെങ്കിൽ കാര്യമായിട്ട് പ്രത്യേകിച്ച് ഒരു ഒന്നും പറയാനൊന്നും ഇല്ല. അത് വലിയ സംഭവങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു എക്സ്പയറി ഡേ ആയിപ്പോയി. കാരണം യെസ്റ്റർഡേ ഹൈയുടെ മുകളിൽ, അതായത് ഹൈയിൽ ഓപ്പണായി, പിന്നീട് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ താഴോട്ട് വന്നു. അവിടെ നിന്ന് മുകളിലോട്ട് പോയെങ്കിലും R2-ൽ റാസ് ലെവൽസിൽ R2 touch ചെയ്യാൻ പോലും സാധിച്ചില്ല. അതിന് മുൻപ് തിരിച്ചിറങ്ങി വന്നിട്ട് ഒരു കൺസോൾട്ടേഷനിൽ പോയി. ഇപ്പം എല്ലാ ദിവസവും കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്, ഫസ്റ്റിൽ ആദ്യത്തെ ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ 45 മിനിറ്റ്സ് നല്ലൊരു മൊമെൻറ്റം കിട്ടും, അതോടുകൂടി പിന്നീട് കൺസോൾട്ടേഷനിലേക്ക് പോകും. അപ്പോൾ അവിടെ ഓപ്ഷൻ ബയേഴ്സിനും സെല്ലേഴ്സിനും സാധ്യതകൾ കാണുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഇൻഡെക്സുകളെല്ലാം നോക്കുമ്പോൾ നിഫ്റ്റി ഒരു ഓൾ ടൈം ഹൈ ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി ഒരു ഓൾ ടൈം ഹൈ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് 24,401. ഓക്കെ, പക്ഷേ അത് അവിടെ നിന്ന് റെഡ് ക്യാൻഡിലായിട്ട് തിരിച്ചിറങ്ങി വരികയാണ് ചെയ്തത്. ഈ ഒരു ലക്ഷണം കണ്ടിട്ട് മോസ്റ്റ് പ്രോബബ്ലി ഇനി ഒരു വരുന്ന ദിവസം ഇവിടെ ഇത്രയും വലിയൊരു റെഡ് ക്യാൻഡിൽ വരുമോ എന്നുള്ളത് എനിക്ക് സംശയം ഉണ്ട്. മിക്കവാറും അതിനൊരു സാധ്യത കാണുന്നു. യെസ്റ്റർഡേ ലോയും ഇന്നത്തെ ഹൈയും ഇന്നലത്തെ ലോയും തമ്മിൽ കണക്ട് ചെയ്യുന്ന രീതിയിലൊരു വലിയ ഒരു മുന്നേറ്റം, ഒരു വീഴ്ചയോ അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ അത് ഒരു ഇൻവാലിഡ് ആക്കാനാണ് ഉള്ളത് മാർക്കറ്റ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാളെ ഇന്നത്തെ ക്ലോസിങ്ങിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് ഓപ്പണിംഗ് തന്നിട്ട് അവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷനോ ഡോജിയോ എന്തെങ്കിലും ഫോർമേഷൻ തരും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഫർദർ അപ് ട്രയൽ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റും. നോക്കാം. എന്തായാലും ഇവിടെ ഇതിൻ്റെ ഇടയിൽ ഇത്രയും നല്ലൊരു ബുള്ളിഷ് മോഡിൽ പോകുന്ന മാർക്കറ്റിൻ്റെ ഇടയിൽ ഒരു നെഗറ്റീവ് തോട്ട് വേണമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ അതിനിവിടെ പ്രസക്തിയില്ല. പക്ഷേ ഇത്രയും ഹൈയിൽ കയറിപ്പോയൊരു മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള, പ്രോഫിറ്റ് ബുക്കിംഗ് ഹെവി ആയിട്ടല്ല, നിങ്ങൾക്ക് മുൻപൊക്കെയുള്ള ഹിസ്റ്ററി ഇതുണ്ടല്ലേ, ഇതേപോലെ കുറച്ച് ഒന്ന് താഴോട്ട് വന്നിട്ട് വീണ്ടും കയറി ഇതുണ്ടല്ലേ, ഇതേപോലെ കുറച്ച് താഴോട്ട് വരും. ഇതാ എവിടെയൊക്കെ ഈ മാർക്കറ്റ് പീക്കിലേക്ക് വന്നിട്ടുണ്ടോ അന്നൊക്കെ താഴോട്ടൊന്ന് ഇറങ്ങി വന്നിട്ട് തിരിച്ചു കയറും. എന്ന് വെച്ച് മാർക്കറ്റ് ഇടിഞ്ഞു കുത്തി താഴെ വീഴും എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആ രീതിയിൽ തെറ്റിദ്ധരിച്ച് പോരുത്. ചെറിയ രീതിയിൽ ഒന്ന് പുൾ ബാക്ക് എടുത്തിട്ട് വീണ്ടും ആഞ്ഞു തള്ളി മുകളിലോട്ട് കയറി പോകുന്ന ഒരു സിസ്റ്റമാണ് വരാൻ പോകുന്നത്. ഇവിടെ മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പിൽ ഒരു ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഇത് കണ്ടില്ലേ, വളരെ നീറ്റായിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ടാണ് തന്നിരിക്കുന്നത്. ഇനി അത് ഇവിടെ നിന്ന് ഫർദർ അപ് റാലി കാഴ്ചവെക്കണം. തീർച്ചയായിട്ടും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിലാണ് മിഡ് ക്യാപ്പ് പോകുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ബാങ്കും ഒരു ഓൾ ടൈം ഹൈ ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് 53,357. നല്ല മുന്നേറ്റമാണ് ഫിനാൻസ് സെക്ടർ കാഴ്ചവെക്കുന്നത്. പക്ഷേ എല്ലാ ഇൻഡെക്സുകളും പീക്കിൽ ഓപ്പണായിട്ട് താഴോട്ട് വന്നിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്. സോ അതൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Then ഇവിടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ Trader's Arena എന്നുള്ള ഈ ചാനൽ 11,700 പേരാണ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഇവിടെ 1246 പേരാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിരിക്കുന്നത്. ഒരുപാട് ഇത് അബ്ദുൾ റഹീം വെല്ലിമന, ഓക്കെ, ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന പ്രോഫിറ്റ് ആൻഡ് ലോസ് ഒഴിവാക്കിയതിൽ എതിർപ്പറിയിക്കുന്നു. പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അതൊരു പേപ്പർ ട്രേഡ് എന്നൊരു കൺസെപ്റ്റിൽ എനിക്ക് ഭയങ്കരമായിട്ട് അപമാനം സഹിക്കേണ്ടി വരുന്നു. അപ്പോൾ അതിന് പകരം റിയൽ ട്രേഡിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഞാൻ കരുതിയത്. ഈ ഒന്നാം തീയതിയോടുകൂടി എനിക്കത് പറ്റുമെന്നാണ്. പക്ഷേ അത് ആ രീതിയിലുള്ള സെറ്റിങ്സിൽ കുറച്ച് കാര്യങ്ങൾ ബാക്കിയായി പോയി. അപ്പോൾ ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് ഞാനത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ഒന്ന് ക്ഷമിക്കുക, കാരണം വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ഒഴിവാക്കിയത്. Then Anitha Kabeer, why swing traders have problem? Okay, ഈ മാർക്കറ്റ് ഇന്നലെ കുതിച്ചു കയറി പോകുമ്പോൾ സ്വിംഗ് ട്രേഡേഴ്സിന് പണി കിട്ടുമെന്ന് പറഞ്ഞത്, സ്വിംഗ് ട്രേഡേഴ്സ് ചിലപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളിൽ ഒരു മാസമൊക്കെ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് മാർക്കറ്റ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ട് പെട്ടെന്ന് പുൾ ബാക്ക് വരുമ്പോൾ അവർ കട്ട് ചെയ്തിട്ട് പോകും. അങ്ങനത്തെ ഒരു സംഭവം കാണാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചായിരിക്കും അവർ പറഞ്ഞത് എന്ന് എനിക്ക് തോന്നുന്നു. Then user bank Nifty levels പറഞ്ഞത് കറക്റ്റായിരുന്നു. എവിടെയാണ് നോക്കൂ. സ്വിംഗ് സ്റ്റോക്സ് സജസ്റ്റ് ചെയ്യാമോ? Classic pigeon swing stock. Okay, ഞാൻ അതിന് പരിശ്രമിക്കാം. ആരാണ് നമ്മുടെ ഇക്കാനെ തള്ളിപ്പറയുന്നത്? ഓപ്ഷൻ റിസ്ക് ആണ്. ഓക്കെ, ക്ലാസിക് പിജിയൻ പറഞ്ഞിരിക്കുന്നു. Then Muhammad Afsal, ഇന്നത്തെ പ്രോഫിറ്റ് കാണാനാണ് ചാനൽ തുറന്നത്, അപ്പോഴാണ് പ്രോഫിറ്റ് ഷോയിങ് ഇല്ല എന്ന് കേൾക്കുന്നത്, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇടുക. തീർച്ചയായിട്ടും ഇതെല്ലാ ദിവസവും ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇതിൻ്റെ ഓരോ ട്രേഡ്, അതിൻ്റെ എൻട്രി എത്രയിലായിരുന്നു, എക്സിറ്റ് എത്രയിലായിരുന്നു, എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് കാണാൻ സാധിക്കും. സോ ഇത് കാണണം, ഞങ്ങൾ എന്താ പറയുക ഹൈഡ് ചെയ്ത് വയ്ക്കുന്നതല്ല, നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കാണാൻ പറ്റും. ഈ പബ്ലിക് പ്ലേസിൽ ഒരു റിയൽ ട്രേഡിൻ്റെ ഡാറ്റ ഷെയർ ചെയ്യാം എന്ന ഒരു പ്രതീക്ഷയിലാണ് ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും റിയൽ ട്രേഡിൻ്റെ സ്ക്രീൻഷോട്ട് തന്നെ ഇവിടെ വരുന്നതായിരിക്കും. തർക്കങ്ങളും ചോദ്യങ്ങളും വർത്തമാനങ്ങളും സൗഹൃദപരമായുള്ളത് നമ്മുടെ ചാനലിനെ കുറെ കൂടി ആക്റ്റീവ് ആക്കുന്നതാണ്. നമുക്ക് നല്ല രീതിയിലുള്ള വിമർശനങ്ങളുമായി മുന്നോട്ട് പോകാം. തീർച്ചയായിട്ടും thank you very much. ഇതാരാ പറഞ്ഞിരിക്കുന്നത്? കേട്ടിരിക്കാം കഥകളൊക്കെ. ഈ കേട്ടിരിക്കാം കഥകൾ എനിക്ക് അറിയുന്ന ആളാണല്ലോ, ഇതാരായിരുന്നു ഞാൻ മറന്നുപോയി. ഓക്കെ, ഇടയ്ക്ക് ആൾ ഇവിടുന്ന് ചാനൽ സ്ഥിരം വായിക്കുന്ന പേരുകൾ ഇടയിൽ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ആ പേര് നന്നായിട്ട് ഓർക്കുന്നുണ്ട്, പക്ഷെ ആളെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. Okay, new subscriber and also new trader, congratulations. ഞാനൊരു തുടക്കക്കാരനാണ്. ഞാൻ 1 ഇയറായി ഹോൾഡിങ്സ് ചെയ്യുന്ന ആളാണ്. 2 വീക്സ് മുന്നേ ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ക്യാപിറ്റൽ 1500 ഇട്ട് ഒരു ഡേ ആവറേജ് 300 റിട്ടേൺ എടുത്തു. 9-ൽ 7ഉം സക്സസ് ആയി. ഇപ്പോൾ ടോട്ടൽ പ്രോഫിറ്റ് 2300. ഞാൻ മെല്ലെ പൈസ കൂടുതൽ ഇടണോ? Please suggest. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇപ്പം 1700 രൂപയാണ് നിങ്ങൾ ക്യാപിറ്റൽ പറഞ്ഞത് അല്ലേ? 1700, 1500 രൂപ, അതിൽ നിന്ന് 2300, അപ്പോൾ ടോട്ടൽ 3800 റുപ്പീസ് നിങ്ങളിൽ ക്യാപിറ്റൽ ഉണ്ടാവും. നിങ്ങൾ ഫസ്റ്റിൽ 3800-നെ 7600 ആക്കുക. അതൊരു ടാർഗറ്റായിട്ട് എഴുതി വെക്കുക, 7600 എന്നുള്ളത്. എന്നിട്ട് ആ 7600-നെ ഇൻറ്റു 2 15,000 എന്നൊരു ടാർഗറ്റ് വെക്കുക. എന്നിട്ട് അത് അച്ചീവ് ചെയ്യുക. 15,000 30,000 ആക്കുക. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ബഹുമാനം തോന്നും. മാത്രമല്ല അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടും ഡാറ്റയും സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും വിജയിച്ച് മുന്നേറാൻ ആ ഒറ്റ റെക്കോർഡ് മതിയാവും. കാരണം നിങ്ങൾക്ക് പറ്റുമെന്ന കാര്യത്തിനുള്ള എല്ലാവിധ പ്രൂഫും നിങ്ങളുടെ മുന്നിൽ എടുത്തു തരുന്ന ഒരു സംഭവമായിരിക്കും ആ ഒരു സംഭവം. സോ ഞാൻ പറയുന്നത് ക്യാപിറ്റൽ അധികം ഇടാതെ ഇതിനെ തന്നെ ഡബിൾ ചെയ്തിട്ട് പരമാവധി കൊണ്ടുപോകുക. കുറച്ച് ടൈം എടുത്താലും നിങ്ങളുടെ ട്രേഡർ എന്ന നിലയിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ട്രെങ്ത് തരുന്നൊരു കാര്യമായിരിക്കും അത്. ഇനി ഇന്ന് രാവിലത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ 659 പേര് മാത്രമാണ് ഇത് കണ്ടിട്ടുള്ളത്. Then ഇതിനകത്ത് മ്യൂസിക് വീഡിയോസ്, ശുഭദിനം, എല്ലാം നല്ലതായി വരട്ടെ. Thank you very much. Then ഇതാണ് സുക്കു പ്രൊമോ. രാവിലെയുള്ള മോട്ടിവേഷൻ സ്പീച്ച് നിർത്തല്ലേ? മോട്ടിവേഷൻ സ്പീച്ചിന് കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ വീഡിയോ ലെങ്ത് രാവിലെ ഇത്രയും ടൈമിൽ നിങ്ങൾ തള്ളിമറിക്കുന്ന കേൾക്കാൻ ടൈമില്ല. എനിക്ക് ഡയറക്റ്റ് വാട്സപ്പിൽ എൻ്റെ സുഹൃത്ത് തന്നെ എനിക്ക് മെസ്സേജ് അയച്ചതാണ്. സോ അത് കാണാൻ സമയമില്ല. മാറ്റർ പറഞ്ഞിട്ട് വീഡിയോ നിർത്തൂ എന്ന് വ്യക്തമായിട്ട് നേരിട്ട് അറിയുന്ന ഒരാൾ എന്നോട് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാനതങ്ങ് സ്റ്റോപ്പ് ചെയ്തതാണ്. കാരണം എനിക്കും ഒരു മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിരാശപ്പെടുത്തുന്ന രീതിയിൽ കമൻറ്റുകൾ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. സോ ഞാൻ പരമാവധി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കാം. റിവ്യൂ 24 BS പറഞ്ഞു. സെറോദ CEO Nitin Kamath പറയുന്നത് 90% റീറ്റെയിൽ ട്രേഡേഴ്സും ട്രേഡിങ്ങിൽ പണം നഷ്ടപ്പെടുത്തുന്നു എന്ന്. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ഇൻഫർമേഷൻ അതേപടി വിഴുങ്ങിയത് എട്ടിൻ്റെ പണി, വിഴുങ്ങിയാൽ എട്ടിൻ്റെ പണി ഉറപ്പ്. സെറോദ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്ന റിയൽ റീറ്റെയിൽ കസ്റ്റമേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് ഡീറ്റെയിൽസും മറ്റും ചോർത്തിയെടുത്ത് 90% റീറ്റെയിൽസിനെയും നഷ്ടത്തിലേക്ക് തള്ളിവിട്ടു എന്ന് വിലയിരുത്തുന്നതല്ലേ ശരി? പക്ഷേ ഈ സ്റ്റോപ്പ് ലോസിൽ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ സ്റ്റോപ്പ് ലോസ് ലീക്ക് ചെയ്ത് കൊടുക്കും എന്നൊക്കെ പറയുന്നത് 1 ലക്ഷം രൂപയുടെ ഒരു പൊസിഷന് അതിൻ്റെ സ്റ്റോപ്പ് ലോസ്, ഇപ്പം ഞാൻ 100 രൂപ വാങ്ങിച്ചു, 100 രൂപയ്ക്ക് ഒരു ഓപ്ഷൻ വാങ്ങിച്ചു, അതിൻ്റെ സ്റ്റോപ്പ് ലോസ് 80 രൂപയിൽ വെച്ചു. വേറൊരാൾ വേറൊരു സ്ട്രൈക്കിൽ വേറൊരു സ്റ്റോപ്പ് ലോസ് ഒരു ഇത് 100 രൂപയിൽ വാങ്ങിച്ചു, അയാൾ 75 രൂപയിൽ സ്റ്റോപ്പ് ലോസ് വെച്ചു. പല രീതിയിൽ പല ആൾക്കാർ സ്റ്റോപ്പ് ലോസ് വെക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി ഓഫ് പീപ്പിൾ അല്ലെങ്കിൽ ഒരു ക്രൗഡ് ഒറ്റ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടിയാൽ മാത്രമാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കാര്യമുള്ളത്. അവരൊക്കെ തീർച്ചയായും ഡാറ്റ ലീക്ക് ചെയ്ത് വിറ്റോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ അറിയില്ല. എങ്കിൽ കൂടി അതങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ വല്ല ലോജിക്ക് ഉണ്ടാകുമോ എന്നതാണ് ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം. പക്ഷേ റീറ്റെയിലേഴ്സിൻ്റെ ഡാറ്റയൊക്കെ എന്തായാലും പുറത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കളക്ട് ചെയ്യുന്നുണ്ട്. അത് ഓരോരുത്തരും എത്ര പ്രോഫിറ്റ് എടുക്കുന്നു, ഏത് രീതിയിൽ മൂവ് ചെയ്യുന്നു, അവരുടെ എങ്ങനെ ആ സംഭവങ്ങളൊക്കെ അവർ കളക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത്. അതല്ലാതെ പിന്നെ രണ്ടാമത് പറഞ്ഞാൽ 90% റീറ്റെയിൽ ട്രേഡേഴ്സും ട്രേഡിങ്ങിൽ പണം നഷ്ടപ്പെടുത്തുന്നു. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഈ ഡെറിവേറ്റീവ് മാർക്കറ്റിലേക്കാണ് ട്രേഡേഴ്സ് നേരിട്ട് ഒന്നും പഠിക്കാത്ത ഒരാൾ നേരെ കയറി വരുന്നത് അങ്ങനെ. അതായത് നീന്തൽ അറിയാത്ത ഒരാൾ വന്ന് കടലിൽ ചാടുകയാണ്. അയാൾ മരിച്ചു പോയിട്ടില്ലെങ്കിൽ ഭാഗ്യമുള്ളവൻ മാത്രമേ രക്ഷപ്പെടുള്ളൂ. ഒരാൾ നേരെ പോയി നീന്തലറിയില്ല, അയാൾ പോയിട്ട് നടുക്കടലിൽ ചാടിക്കഴിഞ്ഞാൽ അയാൾ മരിച്ചിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതുപോലെയാണ് ഇതിലും. കാരണം ഒന്നും അറിയാത്ത ആൾക്കാർ റീറ്റെയിലേഴ്സ് വന്നിട്ട് ഇതിൽ ചാടി കാശ് കളഞ്ഞ് മുഴുവൻ കടം കയറി അവർ പോവുകയാണ് ചെയ്യുന്നത്. സോ അത് കുറച്ച് ടൈം കഴിയും. ഇപ്പം തന്നെ ഒരു പരിധി വരെ അതിനൊക്കെ ഒരു പരിഹാരമായി വരുന്നുണ്ട്. ഒത്തിരി പേര് പഠിക്കാൻ തയ്യാറാകുന്നുണ്ട്. കാരണം എനിക്ക് വരുന്ന എൻക്വയറീസ്, എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ആൾക്കാർക്ക് പഠിക്കാനുള്ള താല്പര്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സോ പഠിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ റെസ്ട്രിക്ഷൻസ് ഉറപ്പായിട്ടും വരും. കാരണം ഇപ്പോൾ ഇന്ത്യയിലുള്ള എനിക്ക് തോന്നുന്നു 8.5 കോടി ജനങ്ങളാണ് ഡിമാറ്റ് അക്കൗണ്ട് എടുത്തിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു അറിവ്. ചിലപ്പോൾ തെറ്റായിരിക്കാം. എന്ത് തന്നെയായാലും അതായത് ഇന്ത്യൻ ജനസംഖ്യയുടെ 10% പോലും എത്തിയിട്ടില്ല. ഒരു 5-6% അല്ലെങ്കിൽ 8% ആൾക്കാർ മാത്രമേ ഡിമാറ്റ് അക്കൗണ്ട് എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ റെസ്ട്രിക്ഷനൊക്കെ വരുന്നത് ഇപ്പം സെറോദയുടെ മുമ്പുള്ള ഒരു പോസ്റ്റ് തന്നെ നോക്കിയറിയാം, 4-5 ലക്ഷം കോടി ആയിരുന്നു ഡെറിവേറ്റീവിൽ വോളിയം ഉണ്ടായിരുന്നെങ്കിൽ ഇത് 138 ലക്ഷം കോടിയാണ് ഇപ്പോഴുള്ള വോളിയം. അപ്പോൾ ഇത്രയധികം വോളിയം കയറി വന്നിട്ടുണ്ട്. ഇത്രയും ചെറിയൊരു ജനസംഖ്യയിൽ 5% മാർക്കറ്റിലേക്ക് എത്തിയപ്പോൾ തന്നെ ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ ഇനി ഒരു 25%, 25 കോടി ജനങ്ങൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സിസ്റ്റം മൊത്തം മാറ്റേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ രീതിയിലുള്ള ഫ്ലക്ച്വേഷൻ ആയിരിക്കും മാർക്കറ്റിൽ ഉണ്ടാക്കുക. ഭയങ്കരമായിട്ടുള്ള വൊളാറ്റിലിറ്റി നമുക്ക് കാണേണ്ടി വരും. ഹ്യൂജായിട്ട് ലോസും പ്രോഫിറ്റും ഉണ്ടാക്കാൻ സാധിക്കും. ഇതൊക്കെ വരും നാളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ അതോറിറ്റീസ് അതിനു വേണ്ട എല്ലാ മുൻകരുതലുകളും എടുക്കുന്നുണ്ട്. അവർ പല രീതിയിലും ആൾക്കാർ ഇതിലേക്ക് കൂടുതലായി കടന്നു വരുന്നത് സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ് നടത്തുന്നത്. സോ നോക്കാം നമുക്ക് വരും ദിവസങ്ങളിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.